നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് കൊല്ലത്ത് ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചു. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിന്റെ എഴുപത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചത്. കൊല്ലം മേയർ ഹണി ബെഞ്ചമിൻ റാലി ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചത്. കൊല്ലം മേയർ ഹണി ബെഞ്ചമിൻ ഉദ്ഘാടനം ചെയ്തു. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് നടത്തുന്ന സർവേകളിൽ സത്യസന്ധവും വസ്തുനിഷ്ഠവുമായ വിവരങ്ങൾ നൽകി വികസിത ഭാരതത്തിന്റെ ഭാഗമാകാൻ പൊതുജനങ്ങളോട് അസിസ്റ്റന്റ് ഡയറക്ടർ ജോമോൻ കുഞ്ചറക്കാട്ട് ആവശ്യപ്പെട്ടു. കാർഷിക, വ്യവസായ, സേവന മേഖലയുടെ വളർച്ചയും പ്രവർത്തനങ്ങളും, തൊഴിൽ ലഭ്യത, തൊഴിലില്ലായ്മ, ജീവിത നിലവാരത്തെ സംബന്ധിക്കുന്ന ഗാർഹിക ഉപഭോഗ സർവേകൾ എന്നിവയെപ്പറ്റി റാലിയിൽ ബോധവൽക്കരണം നടത്തി. കൊല്ലം ജില്ലാ സ്റ്റേറ്റ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ വി വിജയകുമാർ, കൊല്ലം ചിൽഡ്രൻസ് ഹോം ഡെപ്യൂട്ടി superintendent A Nawab, ക്ഷീരവികസന വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ അനീഷ തുടങ്ങിയവർ റാലിയിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.